കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. ശ്രീകോവിലതാ നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത് അതാ പുഞ്ചിരി തൂകി തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും കാണാനും അവരെ അനുഗ്രഹിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. ഉണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിരിക്കുന്നു. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു വെള്ളി സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. നല്ല ഭംഗിയോടുകൂടി എല്ലാം അലങ്കരിച്ചിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ അതാ പുഞ്ചിരി തൂക്കി നിൽക്കുകയാണ്. നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ണനെ കണ്ടതോടുകൂടി നാരായണനാമം മന്ത്രം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോകുന്നു. ആ കണ്ണൻ്റെ തൊട്ടടുത്ത് ആ സോപാനപ്പടിയിൽ നിന്ന് പ്രാർത്ഥിച്ച് സാഷ്ടാംഗം നമസ്കരിക്കണു. ആ കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ പുഞ്ചിരി തൂകി നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ച് അത് നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് കണ്ണനോട് പറയാനുള്ളതെല്ലാം പറഞ്ഞ് ആ കണ്ണനൊന്ന് കൊഞ്ചിച്ച് ആ കണ്ണനൊരു മുത്തം കൊടുത്ത് അവസാനം ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. ആ കണ്ണൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും, അതുറപ്പാണ്. പരമമായ സത്യം അത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു കാര്യം പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് കേൾക്കാൻ കാത്തിരിക്കുകയാണ് നമ്മുടെ കണ്ണൻ. നമ്മൾ കണ്ണൻ്റെ അടുത്തേക്ക് ഒരടി വെക്കുമ്പോൾ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് പത്തടി വെക്കും. അത്രയും ഭക്തവത്സലനാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ. നമ്മൾ വീട്ടിലിരുന്ന് ആ കണ്ണനൊന്ന് മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചോളൂ, നാമം ചൊല്ലിക്കോളൂ, ആ കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും. ഉറക്ക ഉറക്ക നാമം ചൊല്ലി ആ നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ജപിക്കാം. രാവിലെയും ജപിക്കാം, വൈകുന്നേരം ജപിക്കാം, എപ്പോഴും ജപിക്കാം. കണ്ണൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് അത് ശരിക്കും അനുഭവപ്പെടുകയും കൂടി ചെയ്യും. യാതൊരു തരത്തിലുള്ള അസുഖങ്ങളില്ലാതിരിക്കാനും കുടുംബ ഭദ്രതയ്ക്കും കുടുംബ ഐശ്വര്യത്തിനും സന്താനങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിക്കുവാനും വേണ്ടിയിട്ടുള്ള ഋഷീശ്വരന്മാർ നൽകിയ മന്ത്രമാണ് അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാവരും മനസ്സിരുത്തി ആത്മാർത്ഥതയോടുകൂടി ഈ മന്ത്രം ജപിച്ചോളൂ. നാരായണ നാരായണ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.